ചെറ്റ എന്ന് പറയുന്ന പദം അത് ഉപയോഗിക്കുവാൻ പാടില്ലാത്ത പദമാണ് എന്ന് സലീം മടവൂർ പറഞ്ഞു. അത് എല്ലാ ആളുകൾക്കും ഉപയോഗിക്കുവാൻ പാടില്ലാത്തതാണെന്നോ?
ഏറെക്കുറെ.
ചെറ്റ വർത്തമാനം പറയുന്നവനെ ചെറ്റ എന്ന് തന്നെ വിളിക്കണം. ആരാ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അപ്പൊ അദ്ദേഹത്തിന് വരുന്നവനെയും പോകുന്നവരെയൊക്കെ ചെറ്റയെന്ന് പറയാം.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെറ്റയാണ്.
തെരഞ്ഞെടുക്കപ്പെട്ട ആളെ ചെറ്റയെന്ന് വിളിക്കാൻ പാടുണ്ടോ? അതല്ലേ താങ്കളുടെ സംശയം. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ട കൊല്ലത്തുനിന്നുള്ള പാർലമെന്റ് മെമ്പർ എൻ കെ പ്രേമചന്ദ്രനെ ചെറ്റയെന്ന് വിളിച്ചിട്ടില്ലേ?
ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
പിണറായി വിജയൻ ചെറ്റയെന്ന് വിളിക്കുമ്പോ അതെന്തോ വലിയ ബഹുമതി, നൊബേൽ പുരസ്കാരം പോലെ ഓസ്കാർ ബഹുമതി പോലെ എന്തോ പുരസ്കാരം.
ശ്രീ രാഹുൽ, ഞാൻ ഇടപെടുകയല്ല.
പിണറായി വിജയനെ തിരിച്ചാരെങ്കിലും ചെറ്റയെന്ന് വിളിച്ചാൽ അത് അബ്യൂസീവ്.
സലീം മടവൂർ കേൾക്കാത്തതും ഓർക്കാത്തതും കൊണ്ടാണ് ഈ നിയമസഭയ്ക്കകത്ത് ഈ കഴിഞ്ഞ ദിവസം ചെറ്റത്തരമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എനിക്ക്
നിനക്ക് ഇത് തന്നെയാണോ ഏത് സമയത്തും?
എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മാത്രമായൊരു നിഘണ്ടു കേരളത്തിലുണ്ട്.
അല്ല
അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം, അങ്ങനെയാണെന്ന് തോന്നുന്നു.
ജ്യോതെ, അത് പിണറായി വിജയൻ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ആ ഉമ്മാക്കിയും വിരട്ടും വിലപേശലും ഒക്കെ പിണറായി വിജയന്റെ കുടുംബത്തിലെടുത്താൽ മതി.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
മുഹമ്മദ് റിയാസിനോടൊക്കെ അത് ചെലവാകും. കേരളത്തിലെ ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോടൊന്നും അത് ചെലവാകത്തില്ലെന്ന് പിണറായി വിജയനോടും പിണറായി വിജയന്റെ വക്താവായിട്ട് വന്നിരിക്കുന്ന സലീം മടവൂരിനോടും കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുക.
സന്തോഷായല്ലോ.
പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ശബ്ദ പദാവലികൾ എന്തൊക്കെയാ? ചെറ്റ, പരനാറി, നികൃഷ്ടജീവി. പിന്നെയും പറയണോ? പിണറായി വിജയൻ പറയുന്ന പല വാക്കുകളും ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറയുവാൻ എനിക്ക് അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചയാളാണ് മിസ്റ്റർ സലീം മടവൂർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
ഇത്ര നികൃഷ്ടമായ ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് അപ്പൊ അത് അത് പിണറായി വിജയൻ പറയുമ്പോൾ ഇത് നാട്ടുഭാഷ. അങ്ങനെയാണെങ്കിൽ അതേ ബ്രണ്ണൻ കോളേജിൽ തന്നെയാണ് കെ സുധാകരൻ പഠിച്ചത്. അപ്പൊ ബ്രണ്ണൻ കോളേജിൽ പൊതുവായിട്ട് പറയുന്ന വാക്കായിട്ട് താങ്കൾ അങ്ങ് കണ്ട് സമാധാനിച്ചോട്ടാ മതി.
ഇരിയെവിടെ?
അപ്പൊ അല്ലെങ്കിൽ പിണറായി വിജയൻ തിരുത്തിയിട്ട് വരുമ്പോൾ നമുക്ക് സുധാകരനോട് ആവശ്യപ്പെടാം അത് തിരുത്താനായിട്ട്. അപ്പൊ അല്ലെങ്കിൽ ബ്രണ്ണൻ കോളേജിൽ അവർ പരസ്പരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അഭിസംബോധന ചെയ്യുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയനെ കാണുമ്പോൾ ചിലപ്പോൾ കെ സുധാകരൻ അങ്ങനെ ആയിരിക്കും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് ആ തലത്തിൽ കണ്ടാൽ മതി.
അപ്പൊ അതിനൊരു തീരുമാനമായി.
എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? എം എം മണി കേരള നിയമസഭയ്ക്കകത്ത് ഈ അടുത്ത ദിവസവും തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കൃഷ്ണന്റെ നിറമാണ് പറഞ്ഞിട്ടില്ലേ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പരമനാറിയാണ് പറഞ്ഞിട്ടില്ലേ? ഇതൊക്കെ എം എം മണി പറഞ്ഞിട്ടില്ലേ?
അയാളോട് മര്യാദക്ക് പെരുമാറാൻ പറയണം.
ഒരു കോളേജ് പ്രിൻസിപ്പലിനെ പറ്റി പറഞ്ഞത് കഥ കടച്ചിട്ട് മറ്റേ പണിയാണെന്നാ, സമരം ചെയ്ത ആളെ പറ്റി പറഞ്ഞത് കുറ്റിക്കാട്ടിൽ മറ്റേ പണിയാണെന്നാ. അപ്പൊ അതുകൊണ്ട് സി പി എമ്മുകാരന്റെ ഇടതുപക്ഷ പ്രവർത്തകരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ്സിൽ തൽക്കാലം ഇരിക്കാൻ ഞങ്ങൾ ആരും ഉദ്ദേശിക്കുന്നില്ല.
എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ലൂസിഫർ സിനിമയുടെ തനിയാവർത്തനമല്ലേ? ഈ രാംദാസിന്റെ മരുമകൻ ഈ ബോബി, അദ്ദേഹം വരുമ്പോഴത്തേക്കിന് ബാക്കിയുള്ള പാർട്ടി നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു നിപ്പുണ്ട്.
ആള് ഞങ്ങളുടെ ഒരു ബന്ധുവാ.
ഇങ്ങനെയുള്ള തെണ്ടിപ്പുരുഷുകളൊക്കെ ബന്ധുവാണെന്ന് പറയാൻ തനിക്ക് നാണോ?
മുഹമ്മദ് റിയാസ് ഇങ്ങനെ എഴുന്നള്ളുമ്പോ ബാക്കിയുള്ള സി പി എം നേതാക്കന്മാരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന നിൽപ്പ് ഒന്ന് കാണേണ്ടുന്ന കാഴ്ച തന്നെയാ. കഴിഞ്ഞ ദിവസം അതേ തിണ്ണമെടുക്ക്, ബോബിയുടെ തിണ്ണമെടുക്ക് തന്നെയാണ് മുഹമ്മദ് റിയാസ് സ്പീക്കറോട് പറഞ്ഞത്. എ എൻ ഷംസീർ
ചീത്ത പറച്ചിലുണ്ടല്ലോ, അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
അദ്ദേഹത്തിന് റൂളിംഗ് കൊടുക്കുകയാണ്. ഇത് ഓണറബിൾ ഫാദർ ഇൻ ലോയുടെ റൂളിംഗ്, ഓണറബിൾ സൺ ഇൻ ലോയുടെ റൂളിംഗ്. ഈ കേരളത്തിലെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനുമില്ലാത്ത ആർക്കും പോകുന്ന വഴിയെ പോകുന്ന ആർക്കും തല്ലാൻ പറ്റുന്ന ചെണ്ടയാണെന്നാണോ ഇവര് അമ്മായിയപ്പനും മരുമകനും പറഞ്ഞു വെക്കുന്നത്?
നീ എന്താണ്
അതൊന്നും ശരിയല്ല. നിങ്ങൾ ആ ചെറുപ്പക്കാരനെ മന്ത്രി പോലും ആക്കാതെ ഒതുക്കിയിട്ടതും പോരാ, ഇപ്പൊ വരുന്നവനും പോകുന്നവനും എല്ലാം എടുത്തിട്ട് അടിച്ചോണ്ടിരിക്കുക. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.